ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു കൃഷിക്കാരൻ ഒരുപറ്റം തേനീച്ചയെ കണ്ടു. പെട്ടെന്ന് അയാളുടെ മനസ്സിൽ ഒരാശയമുദിച്ചു. തേനീച്ചയെ വളർത്തിയാൽ ആവശ്യത്തിന് തേൻ കിട്ടും. വലിയ മുതൽ മുടക്കൊന്നും ആവശ്യമില്ല. ഒരു കൂടുണ്ടാക്കിയാൽ മാത്രം മതി. അയാൾ ഒരു തേനീച്ചക്കൂട് വാങ്ങി ഏതാനും തേനീച്ചകളെ പിടിച്ച് കൂട്ടിലാക്കി. പിറ്റേ ദിവസവും അത്രയും ഈച്ചകളെ കൂടെ പിടിച്ച് അതിലിട്ടു. അങ്ങനെ കൂട് നിറയെ തേനീച്ചയെ പിടിച്ച് വളർത്തണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ. എന്നാൽ തേനീച്ചകൾ ആ കൂട്ടിൽ താമസിക്കുവാൻ ഇഷ്ടപ്പെട്ടില്ല. ആ കർഷകൻ എത്ര ശ്രമിച്ചിട്ടും തേനീച്ചകളെ കൂട്ടിലിരുത്തുവാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ രഹസ്യമറിയുവാൻ തേനീച്ചയെ വളർത്തുന്ന തൻ്റെ സ്നേഹിതൻ്റെ അടുക്കൽ പോയി. തേനീച്ചകൾ കൂട്ടിലിരിക്കാത്തതിൻ്റെ രഹസ്യം ചോദിച്ചറിഞ്ഞു. തേനീച്ചക്കൂട്ടത്തെ ആ കൂട്ടിലേക്ക് ആകർഷിക്കണമെങ്കിൽ അവരുടെ ആത്മാവിനെ പിടികൂടണമെന്ന് വളർത്തുകാരൻ പറഞ്ഞു. ആത്മാവിനെ പിടികൂടുകയോ എന്നു പറഞ്ഞാൽ എന്താണ്? കർഷകൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. അതെ, ആത്മാവിനെ തന്നെ പിടികൂടണം. ആത്മാവിനെ പൊതിഞ്ഞു മാത്രമേ തേനീച്ചകൾ ഇരിക്കാറുള്ളൂ. തേനീച്ചക്കൂട്ടത്തിൻ്റെ റാണിയാണ് അതിൻ്റെ ആത്മാവ്. റാണിയെ പിടികൂടിയാൽ ആ തേനീച്ചക്കൂട്ടം മുഴുവൻ പുറകെ വന്നുകൊള്ളും. ഈ കർഷകനെ പോലെ കുടുംബമാകുന്ന തേനീച്ചക്കൂട് പണിയുവാൻ ശ്രമിക്കുന്നവരാണ് നമ്മിൽ പലരും. ജീവിത സൗഭാഗ്യമാകുന്ന പൂന്തേൻ യാതൊരു അധ്വാനവും കൂടാതെ ലഭിക്കുമെന്ന് അവർ കരുതുന്നു. ചന്ദനമരം കൊണ്ട് കൂട് നിർമ്മിച്ചാലും തേനീച്ചയെ കുടിയിരുത്തുവാനുള്ള നമ്മുടെ ശ്രമം വിഫലമാണ്. കുടുംബജീവിതമാകുന്ന കൂടിൻ്റെ കേന്ദ്രസ്ഥാനത്ത് സർവ്വസൗഭാഗ്യങ്ങളെയും ആകർഷിക്കുന്ന നിത്യചൈതന്യമായ ദൈവത്തെ പ്രതിഷ്ഠിക്കാതെയുള്ള ജീവിതം ശൂന്യമായി തീരുമെന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. സ്നേഹം പോലെ ആകർഷണ ശക്തിയുള്ള മറ്റൊരു കാന്തമില്ല. ജീവിത കേന്ദ്രത്തിൽ സ്നേഹത്തെ പ്രതിഷ്ഠിക്കണം. ജീവിത പങ്കാളിയുടെ ബാഹ്യ സൗന്ദര്യത്തേക്കാൾ ആന്തരിക സൗന്ദര്യത്തിന് നാം വില കൽപ്പിക്കണം. സർവോപരി ദൈവത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് പണിയാത്ത ജീവിത മന്ദിരം ശൂന്യമായി തീരും. ഇയ്യോബിൻ്റെ പുസ്തകം എട്ട് അഞ്ച്. നീ ദൈവത്തെ ശ്രദ്ധയോട് അന്വേഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവനിപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും. നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.